ലോക്‌സഭ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വോട്ട് കൊള്ള ആരോപണത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് മറുപടി നൽകിയേക്കും. ഹരിയാനയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രാഹുൽ ഗാന്ധിക്ക് വിശദമായ മറുപടി നൽകുമെന്ന് ഇന്നലെ അറിയിച്ചിരുന്നു. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ആരോപിച്ച് ഇതുവരെ പരാതിയൊന്നും ലഭിച്ചില്ലെന്നും കമ്മീഷൻ പ്രതികരിച്ചിരുന്നു. അതേസമയം വോട്ട് കൊള്ള ആരോപണത്തിൽ ഹരിയാനയിൽ ഇന്ന് പ്രതിഷേധ പരിപാടികൾ തുടങ്ങുമെന്ന് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. ഹരിയാനയിൽ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ഗൂഢാലോചന നടന്നുവെന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. ലോക്‌സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വോട്ട് കൊള്ള ആരോപണത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് മറുപടി നൽകിയേക്കും എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് ലഭിക്കുന്നത്. ഹരിയാനയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രാഹുൽ ഗാന്ധിക്ക് വിശദമായ മറുപടി നൽകും എന്നുള്ളതും കൂടിയാണ് കഴിഞ്ഞ ദിവസം ഈ ആരോപണം ഉയർത്തിയതിന് പിന്നാലെ അറിയിച്ചിരുന്നത്. അതേസമയം വോട്ടർ പട്ടികയിൽ ക്രമക്കേട് ആരോപിച്ച് ഇതുവരെ പരാതിയൊന്നും ലഭിച്ചിട്ടില്ല എന്നും കമ്മീഷൻ പ്രതികരിക്കുന്നു. അത്രത്തോളം ശക്തമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആരോപണം എന്നുള്ളതാണ്. ഹരിയാന തെരഞ്ഞെടുപ്പിൽ 25 ലക്ഷത്തോളം കള്ളവോട്ടുകൾ നേടിയാണ് BJP വിജയിച്ചത് എന്നുള്ള ഒരാരോപണം ഉയർത്തുന്നു. അതായത് 2 കോടി വോട്ടർമാർ ഹരിയാനയിൽ വോട്ട് ചെയ്തതിൽ 8-ൽ 1 വോട്ട് കള്ളവോട്ടാണ് എന്നുള്ള ആരോപണം രാഹുൽ ഗാന്ധി ഇന്നലെ ഓപ്പറേഷൻ സർക്കാർ ചോരി എന്നുള്ള ആ ഒരു വാർത്താ സമ്മേളനത്തിൽ ഉയർത്തുകയുണ്ടായി. അതോടൊപ്പം വീണ്ടും നിരവധി വെളിപ്പെടുത്തലുകൾ. ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം ചൂണ്ടിക്കാട്ടി ആ ബ്രസീലിയൻ മോഡലിന് ഒരു 10 ബൂത്തുകളിൽ ആയി 22 വോട്ടുകൾ ചെയ്തു ആ ഒരു ബ്രസീലിയൻ മോഡൽ. ആ ബ്രസീലിയൻ മോഡലിന്റെ വോട്ടർ ID അടക്കം കാണിച്ചുകൊണ്ടുള്ള ഒരു വാർത്താ സമ്മേളനം കൂടിയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ഓപ്പറേഷൻ സർക്കാർ ചോരി എന്ന പേരിൽ രാഹുൽ ഗാന്ധി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് സംഘടിപ്പിച്ച ആ ഒരു വാർത്താ സമ്മേളനം എന്നുള്ളത്. 5,21,611 ഇരട്ട വോട്ടുകൾ ഹരിയാനയിൽ കണ്ടെത്തി എന്നുള്ള വിവരങ്ങൾ പറയുന്നു. ഒപ്പം കോൺഗ്രസിന് നേടേണ്ട വോട്ടുകൾ, കോൺഗ്രസിന്റെ വോട്ടുകൾ BJPക്ക് ലഭിക്കുന്ന തരത്തിലുള്ള കള്ളക്കളികൾ ഹരിയാനയിൽ നടന്നു. ബീഹാറിലും അത്തരത്തിലൊരു വോട്ട് ചോരി നടക്കുന്നുണ്ട് എന്നുള്ള ആരോപണങ്ങൾ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിരുന്നു. ബീഹാർ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾക്ക് മുൻപ് നടത്തിയ ആ ഒരു വെളിപ്പെടുത്തൽ ബീഹാർ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ എന്നുള്ളത് ആണ് ഏറ്റവും പ്രധാനം. പ്രതിഫലിക്കും എന്നുള്ള സൂചനകളിലൂടെ കടന്നുപോയത് കൊണ്ടാകാം അത്തരത്തിലൊരു വാർത്താ സമ്മേളനത്തിലേക്ക് തന്നെ രാഹുൽ ഗാന്ധി എത്തിയത് എന്നുള്ള തരത്തിൽ മറ്റ് ഹാൻഡിലുകൾ, മറ്റ് മുന്നണികളുടെ ഹാൻഡിലുകൾ അടക്കം ചൂണ്ടിക്കാട്ടുന്ന സാഹചര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായി. രാഷ്ട്രീയ സാഹചര്യം അത്രത്തോളം രാഹുൽ ഗാന്ധിക്കെതിരെയും രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായും ഒക്കെ തന്നെ നിലനിൽക്കുന്ന സാഹചര്യം. ജെൻസിയോടക്കം ഇത്തരത്തിൽ ഈ സർക്കാരിൻ്റെ ഈ നയങ്ങൾക്കെതിരെ പോരാടാനായി ആഹ്വാനം ചെയ്യുന്ന നിലപാടുകളടക്കം രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസത്തെ ഓപ്പറേഷൻ സർക്കാർ ചോരി വാർത്താ സമ്മേളനത്തിൽ എടുത്തിരുന്നു. എന്തായാലും വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ആരോപിച്ച് ഇതുവരെ പരാതിയൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് കമ്മീഷൻ വ്യക്തമാക്കിയത്. അതേസമയം വോട്ട് കൊള്ള ആരോപണത്തിൽ ഹരിയാനയിൽ ഇന്ന് പ്രതിഷേധ പരിപാടികൾ തുടങ്ങുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹരിയാനയിൽ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ഗൂഢാലോചന നടന്നു എന്നുള്ളതാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. രാഹുൽ ഗാന്ധിയുടെ വോട്ട് കൊള്ള ആരോപണത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് മറുപടി നൽകിയേക്കും.